ഇന്ന് നല്ല കിഴിപ്പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നല്ല പൊറോട്ട എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിച്ച പൊറോട്ടയാണ്. കറി നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പം ആദ്യം ഒരു പൊറോട്ട വെച്ച് കൊടുത്തു. ആദ്യം വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു പൊറോട്ട വെച്ചിട്ട് കുറച്ച് ബീഫിന്റെ ചാറും കഷ്ണവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തു. കുറച്ച് സവാള. പിന്നെ അതിന്റെ മുകളിലേക്ക് വേറൊരു പൊറോട്ട വെച്ചു. പിന്നെ ഇതന്നെ, പിന്നെ കുറച്ച് ചാറ്, കുറച്ച് ബീഫ് റോസ്റ്റ്, കുറച്ച് സവാള, പിന്നെ വീണ്ടും ഒരു പൊറോട്ടയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കുരുമുളകും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുത്ത ബീഫാണ് കേട്ടോ. കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പൊറോട്ടയും കൂടി വെച്ചിട്ട് അതിലേക്ക് വീണ്ടും കുറച്ച് ചാറും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ബീഫ് റോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചധികം സവാള ഇതിന് മുകളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി മടക്കിയെടുക്കുകയാണ്. വാഴയില വെച്ചിട്ട് നല്ലോണം പൊതിഞ്ഞെടുത്തിട്ട് കുറച്ച് സമയം ആ പൊറോട്ടയും ചാറും എല്ലാം കൂടി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെക്കട്ടോ. ഇനി ഇത് തുറന്ന് നോക്കട്ടെ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പൊറോട്ടയും ബീഫും ഇഷ്ടമില്ലാത്തതായിട്ട് ആരാ ഉള്ളതില്ലേ? പൊറോട്ട ദേ ബീഫിന്റെ ചാറിൽ കുതിർന്നിട്ട് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. കുറച്ച് സവാളയൊക്കെ വെച്ചിട്ട് കഴിച്ച് നോക്കാം. നല്ല വാഴയിലൊക്കെ പൊതിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.